മീനൂട്ടി എടുത്ത് രണ്ട് ചോദ്യമുണ്ട്.
ആ
അത് മീനൂട്ടി കറക്റ്റായിട്ട് ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ മോൾ ഉദ്ദേശിക്കുന്ന മാർക്ക് കിട്ടും, ഇല്ലെങ്കിൽ കുറയും.
ആ അയ്യോ, അത് വേണോ അങ്കിളെ?
അങ്ങനെയാണ്, അത് വേണം.
വേണം വേണം വേണം.
ആ
എനിക്ക് മൂന്ന് കാര്യത്തിൻ്റെ അർത്ഥം അറിയണം.
ഏയ് ഉം
ഒന്ന്, ജുംബ ജുംബയുടെ അർത്ഥം എന്താണ്?
ഇതിന്റെ അർത്ഥം അങ്കിളിന് അറിഞ്ഞൂടല്ലോ, അപ്പൊ ഞാൻ പറഞ്ഞു വിശ്വസിക്കണോ?
അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് അർത്ഥമൊക്കെ എനിക്കറിയാം.
ആ ജുംബ, ജുംബ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ആഹ്ലാദം കൂടുമ്പത്തേക്കും അത് പ്രകടിപ്പിക്കാനായിട്ടുള്ള ഒരു വാക്കാണ് ജുംബ.
ആഹാ എന്ന് പറഞ്ഞാൽ പോരെ?
അല്ല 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 അണ്ണാ, അങ്ങനെ മനുഷ്യൻ പുറപ്പെടുവിക്കുന്ന അങ്ങനെ ഒരു ശബ്ദം, സന്തോഷം.
ആ അതാണ്
ഇപ്പൊ
എന്നിട്ട് അല്ല
ജുംബ.
ഭായക്കുറി അടിച്ചു എന്ന് പറയുമ്പോ ജുംബ.
അല്ല ആ ഇതുവരെ അങ്ങനെ കേട്ടിട്ടില്ല.
ആ
ആൾക്കാരെ ഹാപ്പി ആകുമ്പോ ജുംബ എന്ന് പറ.
ഇല്ല, ഞാൻ കേട്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല.
അങ്ങനെയല്ലെന്ന്,
അവിടെ തോറ്റിരിക്കുന്നു.
സന്തോഷമല്ല, അതൊരു മാജിക് ആയ നമുക്കൊരു വണ്ടർ അല്ലേ?
മാജിക്കോ?
അത് അല്ല, ഈ മജീഷ്യൻസ് ഒക്കെ
ജുംബ.
പി സി സർക്കാർ കണ്ടുപിടിച്ചതാ ജുംബ.
സൂം അതൊക്കെ പറയുമല്ലേ, അതങ്ങനെയാണ്
ആ
ഓ, അത് ജുംബ
തോന്നുന്നത്.
ജുംബ,
ആ ഝുംബ,
അങ്ങനെ.
അത് ജുംബ.
ഹിഡിംബ.
ആ ശരി, പോട്ടെ.
ആ
എനിക്ക് ഏറ്റവും അറിയണ്ടേ, മീനൂട്ടി പാലക്കാരിയല്ലേ?
ആ ആ അതെ, അത് ചാമ്പക്കയുടെ മറ്റൊരു വാക്കാണ് ചാംചക്ക.
ചാം ചക്ക എന്ത് അത് കറക്റ്റായിട്ട് പറയണം.
ആണ് ആണ് ആണ്.
ചക്ക കൊണ്ട് ഉണ്ടാക്കിയ ജാമാണ് ചാം ജാം ചക്ക.
ഓ,
അത്ര എനിക്ക് പറ്റില്ലായിരുന്നു.
ചക്ക ജാം,
ചാമ്പക്ക എന്നല്ല പറഞ്ഞു, ചാം ചക്ക എന്നാ പറഞ്ഞു.
ആ അതാ ഞാൻ പറഞ്ഞത്, ചാമ്പക്കയുടെ കുറച്ച് ഇംഗ്ലീഷ് ടച്ച് ഉള്ളവരാണ് ചാം ചാംചക്ക എന്ന് പറയുന്നത്.
ജാം ചക്ക. ഓ, പാലയിൽ ഇങ്ങനെയാണോ?
ചാംചക്ക അങ്ങനെ.
ചാം ചക്ക
ആ പാലയിൽ അങ്ങനെയല്ല, ചാമ്പക്ക കണ്ടിട്ട് ഇപ്പൊ സായിപ്പോ ആരെങ്കിലും വരുമ്പോഴത്തേക്ക്
പിന്നെ ഓ
മക്കളെ, അതൊരു ഉടായിപ്പ് ഉത്തരമായി പോയി.
ചാംചക്ക എന്ന് പറയും.
പോട്ടെ,
ഭയങ്കര
പിന്നെ ഇതിന് ഞാൻ
നീ ആയതിനെ ക്ഷമിച്ചു മക്കളെ.
അതിലും ഏ
സിൻസിയർ ആയിട്ട് ചാംചക്കയ്ക്ക് എന്ത് ഉത്തരം പറയണം ശരത്തങ്ങളെ? ആ അടുത്തത്
അല്ല, മീനൂട്ടി ഇപ്പൊ പത്രമൊക്കെ വായിക്കാറുണ്ടോ? എന്താണ്ട് ഇതിലത്തെ കണ്ടല്ലേ ഞാൻ കോളേജിൽ കയറി ഞാൻ എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്.
പത്രം. അത് ഫേസ്ബുക്കിലല്ലേ?
ആ, ഏതിലായാലും കണ്ടു. ആ അല്ല, ഇംഗ്ലീഷൊക്കെ ഇപ്പം news paper, ഇപ്പം ന്യൂസ് പേപ്പറൊക്കെ വായിക്കാറില്ലേ?
പത്രത്തിലോ? ആ English news paper വായിക്കുന്നു.
കയറിയില്ലേ കോളേജിലോട്ടൊക്കെ?
ആ അത് തുടങ്ങിയതേ ഉള്ളൂ, ഇന്നലെ തുടങ്ങി.
ആ, ഈ ശരി, എങ്കിൽ ന്യൂസ് പേപ്പറിൻ്റെ അർത്ഥം എന്താണ്?
ആ
ഫുൾ ഫോം എന്താണ്? ഫുൾ ഫോം എന്താണ് ന്യൂസ് പേപ്പറിൻ്റെ ഫുൾ ഫോം എന്താണ്?
ന്യൂസ് പേപ്പറിന്റെയോ? ന്യൂസ് പേപ്പറിന്റെ ഫുൾ ഫോമോ?
ആ,
അതെന്താ അത് ഫുള്ളാണല്ലോ.
അല്ല,
അല്ലല്ലോ,
അത്
എന്നെ
ഏഴെട്ട്
ന്യൂസ്
ഫുള്ളാണ്.
മടക്കില്ലേ
എന്നുള്ളത് ന്യൂസ് എന്നുള്ളത് എന്താണ്?
ന്യൂസ് പേപ്പറിന്ന്?
വാർത്ത,
അതിൻ്റെ ഫുൾ ഫോം എന്താണ് news paper?
News paper, news paper.
ഞാൻ പറയട്ടെ, തോറ്റോ?
ആ പറഞ്ഞോ. ആ തോറ്റു.
എല്ലാവരും തോറ്റോ?
ആ
നോർത്ത്,
അത് ചേർന്നിട്ട്
ചെയ്തിത്താൾ.
east, west, south.
west, south, എല്ലാ സ്ഥലത്തെയും നാല് ദിക്കുകളിലെയും.
ന്യൂസ് പേപ്പറോ?
N E W S മനസ്സിലായില്ലേ
ആ
ആ അതതാണ്.
എന്താണ്?
North east west south,
ആ ആ നോർത്ത് ഈസ്റ്റ് വെസ്റ്റ് സൗത്ത്.
ഓ, ഇപ്പോഴാ തലയിൽ കയറിയത്.
ഞാൻ വിചാരിച്ചു വാർത്തയാണ് ഈ ഫുൾ ഫോം ആക്കുന്നത്.
ആ, അതായത് ഇനി പേപ്പറിൻ്റെ ആ
Okay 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 okay. പേപ്പറിനും ഉണ്ടോ ഇനി ഫുൾ ഫോം?
ആ പിന്നെ
എനിക്കറിയത്തില്ല.
പി പാസ്റ്റ്, എ ആൻഡ്, P present, P A P,
ആ ആ ആ ഉണ്ട്. ആ ആ ഉണ്ട്.
past and present. Oh
E event, R report.
ആ ഓ നല്ലതായിരുന്നു, അറിയത്തില്ലായിരുന്നു എനിക്ക്.
നിങ്ങൾക്ക് ആർക്കും അറിഞ്ഞൂടല്ലോ.
ഇല്ല, ആർക്കും അറിഞ്ഞൂടെ.
ആര് കാണുന്നത്?
സബാഷ് Riyeta, ഹൺഡ്രഡ് മാർക്സ് റിയേട്ടാ,
Okay, thank you M G ഞങ്ങളെ. അതെ, thank you.
അണ്ണൻ ഇത് എവിടെ നിന്ന് കണ്ടുപിടിച്ചണ്ണാ
Thank you, thank you, thank you.
ഇനി നമുക്ക് ഇങ്ങനത്തെ കോച്ചിങ് ഒക്കെ ഉണ്ട്.
ഇത്?
ഹൺഡ്രഡ് ഓൺ ഹൺഡ്രഡ്.
പിന്നെ ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്, ഇത് കഴിഞ്ഞിട്ട് ഞാൻ ചോദിക്കാം.
ആ ആ ഓക്കെ.